നാട്ടിക Educational Society Arts and Science കോളേജിൽ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ യോഗ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. NES chairman Shivan Kannoli ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. യോഗ ഗൈഡ് വിനോദ് ദേവ്, യോഗ അവതാരക കൃഷ്ണ പ്രാണ എന്നിവരെ ചെയർമാൻ ശിവൻ കണ്ണോളി പൊന്നാടയണിയിച്ചു. ദൈനംദിന ജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യത്തെപ്പറ്റി അദ്ദേഹം വിദ്യാർത്ഥികളോട് സംസാരിച്ചു. NSS coordinator Kannan Raveendran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പാൾ NC Aneeja, അധ്യാപകരായ V Sasidharan, MV Lathimol, NR Smitha, NV Sajitha, Kavitha, Aparna VA എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
യോഗ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. ഞാനൊരു 10-25 വർഷം മുമ്പ്, എന്താ ഈ അവസ്ഥ, നിങ്ങൾ ആരും ഒന്നും ജനിക്കാത്തൊരു കാലമാണ്, 98 2000 കാലത്ത് ഇവിടെ ഞാൻ തൃശ്ശൂർ താമസക്കാരനായിരുന്നു. ഇവിടെ വന്ന വഴിക്ക് എനിക്ക് കിട്ടിയത് ഇതുപോലെയുള്ള ഒരു ആശാനാണ് പഠിപ്പിക്കുന്ന ആൾ. അപ്പോൾ കോളേജിലോ സ്കൂളിലല്ല, തൃപ്രയാറുള്ള ഒരു സെൻറ്റർ. അപ്പോൾ അവിടെ പോയി യോഗ പഠിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ട്, സ്വയം തോന്നി, അതാണ് തോന്നി. ഞാനവിടെ പോയി യോഗ ക്ലാസ് അറ്റൻഡ് ചെയ്ത ഒരാളാണ്. എനിക്കതിന്റെ താൽക്കാലികമായി കുറേ നാളേക്കൊക്കെ അതിന്റെ സൗകര്യം ഉണ്ടായിരുന്നു, സന്തോഷമുണ്ടായിരുന്നു, അതിന്റെ അനുഭവം നന്നായിരുന്നു. മറ്റ് നമ്മൾ വ്യായാമം ചെയ്യുന്ന കാര്യം ഒഴിവാക്കാൻ അല്ലെങ്കിൽ പോലും കുറച്ച് യോഗ കൃത്യമായി ചെയ്താൽ ശരീരത്തിന് ആവശ്യമായ എല്ലാ എക്സസൈസും കിട്ടുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ചെയ്യേണ്ട വിധത്തിൽ. ആ ക്ലാസ് എന്ന് വെച്ചാൽ യോഗയുടെ നമ്മുടെ പഠിപ്പിക്കുന്ന ആശാൻ, അദ്ദേഹം ഒരു ദിവസം വന്ന് ആദ്യം തൊട്ട് 2 കൊല്ലക്കാലം പഠിപ്പിക്കുന്ന എല്ലാം കൂടെ പഠിപ്പിച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെ റെഗുലറായി കുറേശ്ശെ പഠിപ്പിച്ച് പഠിപ്പിച്ച് അത് കൊണ്ടുവരണം.
കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഏത് കാലാണോ നിലത്ത് കുത്തിയിരിക്കുന്നത് അതിന്റെ ഓപ്പോസിറ്റ് കൈ ടീച്ചർമാർക്കും ചെയ്യാട്ടാ.
2, 3, 4, 5.
കൈ പിന്നിലേപ്പിക്കണം പറ്റോ?